Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കല്യാണ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാട്ടോ. പെരിന്തൽമണ്ണേക്കാണ് പോണത്. അപ്പോൾ ഞങ്ങളിവിടെ ബസ് കാത്ത് നിൽക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി ഇവിടെ പട്ടാമ്പിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി വേണം ഇനി പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണയ്ക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ കെ എം ടി സിൽക്കാണ് കേട്ടോ ലക്ഷ്യം വെച്ചിട്ട് പോണത്. അപ്പോൾ അവിടെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾ റീൽസൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവാം കേട്ടോ അങ്ങോട്ട്. കല്യാണം ആരുതാന്ന് ആരുതാന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്ത ഏട്ടൻ്റെ മകൻ്റെ കല്യാണം കേട്ടോ. വീട്ടിലത്തെ കല്യാണം തന്നെയാണ്, സ്വന്തം വീട്ടിലത്തെ കല്യാണം തന്നെയാണ്. അപ്പോൾ അങ്ങനെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മൾ പോണത് ഇവിടെ ഡ്രസ് കോഡ് വിചാരിച്ചിട്ട് തന്നെയാണ് പോണത്. ഡ്രസ് കോഡെന്ന് വെച്ചാൽ ഒരേ കളറല്ല, ഓരോ ഡിസൈനിൽ പല കളറുള്ള ചുരിദാറുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ പോണത്. നമ്മൾ നിക്കാഹിന് ഒരേ പോലത്തെ ഡിസൈന് ചുരിദാർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ റെഡിമെയ്ഡ് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോണത്. നമുക്കതൊരു അഞ്ചാറ് പീസെങ്കിലും വേണ്ടി വരും, കാരണം ഞങ്ങൾ നാല് പേരുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഉമ്മാക്ക് അഞ്ച് അഞ്ച് ആൺകുട്ടികളാണുള്ളത്. അതിലേറ്റവും ചെറുതാണ് ഞാൻ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ താത്താർക്കൊക്കെ വേണം ഡ്രസ്സ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങളുടെ പെരിന്തൽമണ്ണ അതാ കെ എം ടി സിൽക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സജിനയും കുഞ്ഞോളും അവിടുന്ന് ലൈക്കൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഷോപ്പിലോട്ട് കയറാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഡ്രസ്സ് കളക്ഷൻസൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ബ്രൈഡലും നല്ല സാരിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഡ്രസ്സ് വേണം, പിന്നെ നമുക്ക് വിരുന്നിനിടാനും അങ്ങനെ തലേന്നിടാനും അങ്ങനെ ഒരുപാട് വേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിററിൻ്റെ അവിടെ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നോക്കി നോക്കിയിട്ട് അങ്ങനെ ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിട്ട് കഴിച്ചിട്ട് വന്നിട്ടാ. എന്നിട്ട് വീണ്ടും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോ ഇതൊന്ന് ഈ ഒരു കളക്ഷൻ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടായിരുന്നു. പക്ഷേ ഇത് ബിറ്റാണ്, നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാത്ത കാരണം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുത്തിട്ടില്ല. നല്ല അടിപൊളിയായിരുന്നു അത്. പക്ഷേ പിന്നെ എടുത്തത് ഈ ഒരു ചുരിദാറാണ് കേട്ടോ. അങ്ങനെ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് ബസ് കയറാൻ വരികയാണ്. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല, ഭയങ്കര തലവേദനയുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു ചുരിദാറൊന്നും കിട്ടിയില്ല കേട്ടോ. നമുക്കൊരു തൃപ്തി വന്നിട്ടില്ല. കാരണം എല്ലാം ഒരുപോലെ ഇപ്പോൾ ന്യൂ കളക്ഷൻസ് ഒന്നും അങ്ങനത്തെ ഒരു ഇല്ല, ഒക്കെ എല്ലതും ഒരുപോലത്തെ ഒരു ചുരിദാർ തന്നെയാണ്. പക്ഷെ നമ്മളൊരു ബിറ്റ് കാണിച്ചു തന്നില്ലേ, അത് നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ അത് സ്റ്റിച്ച് ചെയ്യാത്ത കാരണം കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അടുത്ത കല്യാണ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. ബൈ.